നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കൊച്ചുകുട്ടികളുടെ പങ്കാളിത്തത്തിലും ആവേശത്താലും ശ്രദ്ധേയമായി വണ്ടൂർ എറിയാട് എ യു പി സ്കൂൾ തല കായികമേള. നാൽപ്പതിനങ്ങളിലായി തൊള്ളായിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. കായികമേളയുടെ രണ്ടാം ദിവസമായ ബുധനാഴ്ച ഓട്ടമത്സരങ്ങളും ചാട്ടമത്സരങ്ങളും റിലേ മത്സരങ്ങളും ആവേശമായി. കായിക അധ്യാപകൻ ഉമേറിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പരിശീലനം കുട്ടികൾക്ക് നൽകിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എറിയാട് എറിയാട് എ യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇതിൽ തൊള്ളായിരത്തോളം കുട്ടികൾ നാൽപ്പത് ഇനങ്ങളോളം മത്സരങ്ങളിൽ, ട്രാക്ക് ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അൻപതോളം ഒഫീഷ്യൽസുകളാണ് ഈ മാമാങ്കം നിയന്ത്രിക്കുന്നത്. എറിയാട് സ്കൂളിൻ്റെ കായികോത്സവം എന്നും നാട്ടിലെ നാട്ടുകാർക്കുള്ള ഒരു ഉത്സവം കൂടിയായിട്ടാണ് ഞങ്ങൾ നടത്തി വരാറുള്ളത്. ആ അർത്ഥത്തിൽ വളരെ സന്തോഷകരമായിട്ട്, വളരെ വിജയകരമായിട്ട് ഞങ്ങൾ ഈ മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചെറുതായിട്ട് ഈ കായികോത്സവം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എടവണ്ണ സ്റ്റേഷനിലെ സീനിയർ പോലീസ് ഓഫീസർ ഷബീർ അലി സാറാണ്.
ഈ കുട്ടികളെ പ്രകടനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പ്രതീക്ഷകൾ എത്രത്തോളം?
ആ വളരെ പ്രതീക്ഷ പ്രതീക്ഷയാർന്ന പ്രകടനങ്ങളാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാ കാറ്റഗറികളിലായിട്ടും നമ്മുടെ കുട്ടികൾ നല്ല മികവുറ്റ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
ഏതിനം മത്സരങ്ങൾക്കാണ് കുട്ടികളെ പങ്കാളിത്തം കൂടുതലുള്ളത്?
ഏറ്റവും കൂടുതൽ ഇനങ്ങൾ പങ്കെടുക്കുന്നത് ട്രാക്ക് ഈവൻറ്റുകളാണ്. അതിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, അതുപോലെ റിലേ ഇനങ്ങളിലൊക്കെ കുട്ടികളുടെ പങ്കാളിത്തം വളരെ സജീവമായിട്ട് നിൽക്കുന്നു.
ഈ കായിക മേളേനെ കുറച്ച് മുമ്പേ തന്നെ കുട്ടികൾ സീരിയസ് ആയിട്ട് എടുത്ത കുട്ടികൾ ഇതിലുണ്ടോ?
ആ തീർച്ചയായിട്ടും നമ്മൾ മുമ്പ് ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ട്, അത് ഇതിന് മുമ്പ് വന്നുള്ള പരിശീലകരായാലും വളരെ സജീവമായിട്ട് തന്നെ കുട്ടിയിലെ കുട്ടികളെ പരിശീലനങ്ങൾ നൽകിയിട്ട് തന്നെയാണ് ഈ പ്രകടനങ്ങളിലേക്ക്.
ഈ കലാമേളനെ ഇപ്പോൾ ഒരു കായികാധ്യാപകൻ എന്ന നിലയിൽ ഈ കലാമേളന്റെ മുമ്പ് ദിവസങ്ങളിൽ എങ്ങനെയാണ് പരിശീലനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കുറച്ച് നേരത്തെയാണ് ഈ കായികോത്സവം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലം എന്നുള്ള ഒരു ചെറിയൊരു പ്രശ്നം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിശീലനം നൽകിയിട്ടുണ്ട് നമ്മുടെ എല്ലാ അവസരങ്ങളിലും.
സബ് ജില്ലാ തലത്തിലും പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിൽ കുട്ടികൾ പങ്കുവച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞങ്ങൾ വളരെ നല്ല പരിശീലനങ്ങളിലായിരുന്നു പോയിരുന്നത്. സ്പോർട്സിനായാലും തന്നെ റണ്ണിങ്ങിലും ജമ്പിങ്ങിലും നല്ല രീതിയിൽ പരിശീലനം നൽകിയ നമ്മളെ പുതിയ സർ ഉമേഷ് സാറായിരുന്നു. സാർ നല്ല പരിശീലനം, അതേപോലെ തന്നെ നല്ല ഒരു സാറുമായിരുന്നു. നല്ല പറഞ്ഞു തരുന്ന അതേപോലെ അടി അടിപൊളി സാറാണ്. പിന്നെ ഞാനൊരു ഫുട്ബോൾ ടീമിലെ അംഗമാണ്. ഇവിടെ നടത്തിയ അതേപോലെ ഞങ്ങൾ സബ് ജില്ലയിലും നല്ല വിജയം, ഉന്നത വിജയം നേടാൻ ഞങ്ങൾ പരിശീലിക്കും.
ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുക. അനിരുദ്ധ് നാല് ബി.
ദൈവാനുഗ്രഹം ഉണ്ടാകുകയാണെങ്കിൽ അവിടെയും ഞങ്ങൾ വിജയിക്കാൻ വിജയിക്കും.
ഇപ്പോൾ ഇവിടെ മോനെ ഓടിയിട്ടുള്ളത് ഈ സ്കൂളത്തെ കുട്ടികൾക്കൊപ്പമാണ്. ഇനി നമ്മൾ സബ് ജില്ലയ്ക്ക് പോയി കാണാത്ത മറ്റു വിദ്യാലയങ്ങൾ, അപ്പോൾ അതിന് ടെൻഷനും പേടിയൊക്കെ ഉണ്ടോ?
ആ ആ ഇല്ല, നമ്മൾ നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ മുന്നേറുക. ഫസ്റ്റ് സെക്കൻഡ് അത് പിന്നെയാണ്. നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ ഓടുക, ചാടുക, കഴിയുന്ന രീതിയിലെല്ലാം ചെയ്യുക. പിന്നെ റിസൾട്ട് പിന്നെ അതിൻ്റെ ഇതിൽ
ഇനിയിപ്പോൾ ഈ മേള കഴിഞ്ഞാലും അതിനുവേണ്ടി പരിശീലനം തുട- തുടരുമോ?
ആ അതിനുവേണ്ടി പരിശീലനം ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഹാൻഡ് ബോൾ, വോളിബോൾ എല്ലാം നമ്മളെ പുതിയ P T sir Umesh sir അടിപൊളി സാറാണ്. നമ്മൾക്ക് വേണ്ടി എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നമ്മളെ പിൻ നമ്മളെ പിന്തുണച്ച് നല്ല സാറാണ്.
കഴിഞ്ഞ ദിവസവും ഇന്നും ഞങ്ങൾ A U P S Eriyad സ്കൂളിൽ നടന്നത് ഒരു സ്പോർട്സ് മത്സരമാണ്. അതിലെ അംഗങ്ങളാണ് ഞങ്ങൾ. നല്ല രസകരമായി നടത്തിയ ഞങ്ങൾക്കിത് അനുഭവിക്കാൻ കാരണമായത് ഞങ്ങളുടെ പി ടി സാർ ഞങ്ങൾക്ക് തന്ന കഠിനമായ അധ്വാനമാണ്. അതിനുകൊണ്ട് തന്നെ ഞാൻ നൂറ് മീറ്റർ ഓട്ടത്തിനും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിനും കൂടി ഇതിനൊക്കെ എനിക്ക് നല്ല ഫലമാണ് കിട്ടിയത്. ഞങ്ങളെ എറിയാട് സ്കൂളിൽ ഇത്രയും നല്ലൊരു പരിപാടി വേറെ നടന്നിട്ടില്ലെന്ന് പറയാം. നല്ല രസവുമുണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ആസ്വദിക്കാനും പറ്റി. ഇന്നലെയും ഇന്നുമായി നടന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. ഒട്ടും സമയം പോകാതെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായി ആഘോഷിക്കാനും പി ടി സാർ മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ സാറുമാരും ഞങ്ങൾക്ക് ഇത് പരിശീലനം തന്നിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നന്നായി ഇത് ചെയ്യാൻ പറ്റും.
ഞങ്ങളെ സ്പോർട്സ് അടിപൊളിയായിരുന്നു. പി ടി സാറ് തന്ന പരിശീലനം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സ്പോർട്സിന് കൂടാനുള്ളതൊക്കെ കിട്ടിയത്. രണ്ട് ദിവസം സ്പോർട്സ് ഉണ്ടായിരുന്നു. മഴയൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് സ്പോർട്സൊക്കെ അടിപൊളിയായിട്ട് കിട്ടി. അതിനൊക്കെ എല്ലാവർക്കും നന്ദി തരുന്നു.
മോളെ ഏതൊക്കെ ഇനങ്ങൾക്കാ പങ്കെടുത്തത്?
ഞാൻ ലോങ് ജമ്പിന്, എന്താ, ഓട്ട മത്സരത്തിനൊക്കെ പങ്കെടുത്തു.
ഇതിനു മുമ്പ് ഇതിന് പരിശീലനം നടത്തിയത് എങ്ങനെയായിരുന്നു?
വീട്ടിൽ വെച്ചൊക്കെ പി ടി സാറൊക്കെ ഇതൊക്കെ വരുമ്പോൾ പി ടി സാറ് വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഓടിപ്പിച്ച് അങ്ങനെയൊക്കെ.
കായികമേളക്ക് അധ്യാപകർ നേതൃത്വം നൽകി. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.